രണ്ടും ഒരുപോലെ കണ്ടുകൂടാ. അത് നേരാണല്ലോ എന്ന് പെട്ടെന്ന് തോന്നും. പൊട്ടത്തരാണാ പറഞ്ഞത്. കാരണം എന്താ അറിയോ, ജാഹിലിയ കാലഘട്ടത്തിലെ പലിശ ആളുകൾ ഭുജിക്കാൻ വേണ്ടിയാണ്, തിന്നാൻ വേണ്ടിയാണ് പലിശ വാങ്ങുന്നത്. പൊട്ടത്തര. അന്നും പലിശ ഈ പറഞ്ഞതൊക്കെ തന്നെ കടം വാങ്ങുമ്പം കിട്ടുന്നത് കച്ചവടത്തിലൂടെ കിട്ടുന്ന പലിശകളാണ് അന്നും ഇന്നും ഒക്കെ ഉള്ളത്. എന്താ കാര്യം? വലിയ പലിശക്കാരൻ ആരാന്നാണ് നബി പ്രഖ്യാപിച്ചത്? അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. അതുകൊണ്ടല്ല മക്കം ഹജ്ജത്തുൽ വദാഇൽ വിളംബരം ചെയ്യണത്. പലിശയിലെ മൂപ്പനാണല്ലോ എടുത്ത് പറയേണ്ടത് അല്ലേ? ആ പലിശയിലെ മൂപ്പനാരാന്നറിയൊന്ന് അബ്ബാസാ. അബ്ബാസ് ആരാ? ഖുറൈശിയാ. അബ്ബാസിന് പലിശ കൊടുത്തിട്ട് കിട്ടിയിട്ട് വെള്ളം ജീവിക്കാൻ. അബ്ബാസ് സമ്പന്നനാ, സുബൈർ സമ്പന്നനാ, സഹാബികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ സമ്പന്നരാ. അവർക്ക് ഇത് കൊടുത്ത് ജീവിക്കേണ്ട ആവശ്യമില്ല. അവർ പലിശ കൊടുത്തിട്ട് പണിക്ക് പോകാതെ ജീവിച്ചവരല്ല, ഇവരൊക്കെ അധ്വാനശീലരും വ്യാപാരികളും അവരൊക്കെ. അപ്പൊ ആ വാദം ശരിയല്ല. ഏത്? അന്ന് പലിശ ജീവിക്കാൻ വേണ്ടി ആളുകൾ വാങ്ങിയതായിരുന്നു, ഇപ്പോഴല്ല. അന്നും ഇന്നും പലിശയുടെ ആ സ്വഭാവം എല്ലാ രണ്ടിലും ഒരുപോലെ തന്നെയാണ് കാണുന്നത്. മൂന്നാമതൊരു വാദം, ഖുർആനിൽ കൂട്ടുപലിശയെ വിരോധിച്ചിട്ടുള്ളൂ, സാധാരണ പലിശ ഇതിൽപ്പെടൂല. ന്യായം അൽആഫ മുലാഫ എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. ഒന്നുകിൽ അറബി ഭാഷ അറിയണം, അല്ലെങ്കിൽ ഖുർആൻ്റെ രീതി അറിയണം. രണ്ടും അറിയാത്തവൻ ഭാഷ സംസാരിക്കാൻ മെനക്കെട്ടാൽ, പഠിക്കാൻ മെനക്കെട്ടാൽ എന്തൊക്കെയാവുക? ഓരോ ഭാഷയ്ക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. വിശുദ്ധ ഖുർആനാണെങ്കിൽ വല്ലാത്തൊരു കിതാബാ. അത് പലപ്പോഴും അങ്ങനെയൊക്കെ പറയാറ്. ഉമ്മാനെ തല്ലരുതെന്ന് ഖുർആനിൽ എവിടെയില്ല. ഉമ്മാനെ തല്ലരുതെന്ന് ഒരൊറ്റ ആയത്തിലുമില്ല, എവിടെയില്ല. ഖുർആൻ എന്താ പറഞ്ഞത്? ലാ തഖുല്ലഹുമാ ഉഫിൻ, ഛേ എന്ന് പറയരുത്. ഛേ എന്ന് പറയേണ്ടതില്ലല്ലോ. അത് ബുദ്ധിയുള്ളവനോടാ. ഛേ എന്ന് വെറുപ്പിക്കുന്ന ഒരു വാക്ക് പോലും പറയാൻ പാടില്ലെങ്കിൽ ബാക്കിയൊക്കെ നിഷിദ്ധമാണെന്ന് ബുദ്ധിയുള്ളവന് മനസ്സിലാവില്ലേ? അങ്ങനെയാ ഖുർആൻ പഠിക്കല്. അല്ലാതെ ഖുർആനിലും മാനിമാപ്പാരും തല്ലരുതെന്ന് വേണ്ടി പറഞ്ഞില്ല, ഛേ നീ അതിരേ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഖുർആൻ സൂറത്ത് നൂറില് അടിമപ്പെണ്ണുങ്ങളെ വേശ്യാവൃത്തിക്ക് പറഞ്ഞയച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരു പരിപാടി പണ്ട് നാട്ടിൽ. അടിമപ്പെണ്ണുങ്ങളോട് വേശ്യപ്പണിക്ക് പോകുക പറഞ്ഞേക്കാം, എന്നിട്ട് ഓളെടുത്തുനിന്ന് പൈസ കിട്ടിയിട്ട് ജീവിക്കുക. ഈ ജാഹിലിയത്തിലെ ഇപ്പം കാണുന്നതൊക്കെ പഴഞ്ചനാ, പണ്ടുണ്ടായിരുന്നു. ആ ഒരു സുഹൃത്ത് പറഞ്ഞു സൂക്കിലൂടെ നടക്കാൻ വയ്യാറുണ്ട്. എന്തേന്ന് ചോദിച്ചു, പെണ്ണുങ്ങളെ ഡ്രസ്സെല്ലാം കൂടിയായിട്ട് അവളുടെ മാറിടൊക്കെ ഡ്രസ്സിൻ്റെ മേലെ കൂടിയെ കാണും വിധത്തിൽ മേലെ അങ്ങോട്ട് ഒരു സുഹൃത്തിൻ്റെ പരാതിയാണ്, എന്താ ഇപ്പം ചെയ്യണത്? അപ്പോൾ പണ്ടത്തെ പെണ്ണുങ്ങളെ അവസ്ഥ തീർന്ന് ഓക്ക് മുല കൊടുക്കാൻ എളുപ്പം താഴത്ത് കൂടി എടുക്കലല്ലായിരുന്നു, മേലെ കൂടിയായിരുന്നത്. അങ്ങനെ തന്നെ പ്രവാചകൻ പറഞ്ഞു, ലോകം അവസാനിക്കണേനും ആണിനെയും കല്യാണം കഴിക്കും, പെണ്ണ് പെണ്ണിനെയും കല്യാണം കഴിക്കും.
ആ കാലത്ത് ലോകത്തെവിടെ അങ്ങനത്തെ ഒരു സമ്പ്രദായതായ രേഖല്ല. മക്കാർക്കും മദീനക്കാർക്കും പരിചയവുമില്ല. കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ വാർത്ത. എന്താ വാർത്ത? ആണാണിനെ കെട്ടണം, പെണ്ണ് പെണ്ണിനെ കെട്ടണം. എന്നിട്ട് അതിന് വലിയ കവറേജും വാർത്താ കവറേജും. അവിടെങ്ങാണ്ടൊക്കെ നാട്ടിൽ യൂറോപ്പിലെ രാജ്യങ്ങളിൽ നടന്നതേ കേട്ടുള്ളൂ. നമ്മളെ ചെറിയില്ല, നമ്മളെ കാക്കലാ നടക്കണ ഇതൊക്കെ. പ്രവാചകന്റെ വചനം, ആണാണിനെ കെട്ടുന്ന ഒരു കാലം, പെണ്ണ് പെട്ടിന കെട്ടുന്ന കാലം വരും എന്ന് പറഞ്ഞത്. ആ പഴഞ്ചനൊക്കെ മനുഷ്യൻ കാടത്വത്തിലേക്ക്, ജാഹിലിയത്തിലേക്ക് തിരിച്ചു പോവുക. പേരോ ആധുനികെന്നും അതിൽപ്പെട്ടതാ. അപ്പോൾ അത് ആഫ മുദാഫ അതല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഖുർആന്റെ പ്രയോഗത്തിൽ വേശ്യാവൃത്തിക്ക് വേണ്ടി പെണ്ണുങ്ങളെ പറഞ്ഞേക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഖുർആൻ പറഞ്ഞു, ഇൻ അറദിന തഹസ്സുനൻ, അവർ പതിവ്രതകളായി ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ. ഖുർആനിലെ ആയത്ത് എങ്ങനെയെന്നറിയോ? അടിമ സ്ത്രീകൾ നല്ലവരായി ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവരെ നിങ്ങൾ വേശ്യാവൃത്തിക്ക് പറഞ്ഞേക്കരുത്. അതിൻ്റെ അർത്ഥം എന്താ? അല്ലെങ്കിൽ പറഞ്ഞേക്കാന്നാ? അല്ല, സാധാരണ ഏത് പെണ്ണും അടിമപ്പെണ്ണാണെങ്കിലും മര്യാദക്കാരിയായി ജീവിക്കാനല്ലടോ ആഗ്രഹിക്കുക. ആ സ്ഥിതിക്ക് അവളെ നീ പറഞ്ഞേക്കല്ലെന്ന് അതിൻ്റെ അർത്ഥം. പലിശയെപ്പറ്റി സംസാരിച്ചപ്പോൾ ഖുർആൻ പറഞ്ഞു, ഇരട്ടി ഇരട്ടി ഇരട്ടിയായി ലഭിക്കുന്ന പലിശയില്ലേ, എന്ന് വെച്ചാൽ ഏത് പലിശയുടെ ഏത് ഇനമെടുത്താലും പണം ഇരട്ടിപ്പിക്കുന്ന രീതിയാണ് അതിലുള്ളത്. അല്ലാതെ അതൊരു കൂട്ടുപലിശ എന്നൊരു പ്രത്യേക വിഭാഗത്തെപ്പറ്റി മാത്രമാണ് എന്ന് ഖുർആൻ പഠിച്ചവരാരും പറഞ്ഞില്ല, ഖുർആനെ പറ്റി അറിയുന്നവരോ അറബി ഭാഷ അറിയുന്നവരോ പറഞ്ഞില്ല. അത് വെറുതെ വാദത്തിൽ ജയിക്കാൻ വേണ്ടി പറഞ്ഞൊരു പൊള്ളവാദമാണെന്ന് മനസ്സിലാക്കുക. ബാലിശമായൊരു വാദം പറയട്ടെ. കുപ്പായിട്ടോരത് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. കുപ്പായ എന്ന് പറഞ്ഞാൽ വലിയ കോട്ടക്കുള്ള ആൾക്കാർ അറിയപ്പെടുന്നവരെന്താ അറിയോ? അന്ന് നബിൻ്റെ കാലത്ത് പലിശ എന്ന് പറഞ്ഞാൽ സ്വർണം നാണയങ്ങൾ, സ്വർണ്ണ വെള്ളി നാണയങ്ങളിലാ. ഇപ്പം ഇതിനാരാ സ്വർണം വെള്ളി നാണയങ്ങൾ കൊണ്ട് നടക്കണേ? ഇപ്പൊ ഒക്കെ കടലാസല്ലേ, നിക്കൽ നാണയങ്ങളല്ലേ. അതുകൊണ്ട് ആ പലിശ ഇതിൽ പലിശ അല്ല. സുബ്ഹാനല്ലാഹ്, പാവത്തിന് സലാം പറയില്ല. നമ്മളെന്താക്കണേ? ഈ പറയുന്ന റിയാലിൻ്റെ കടലാസും ഉറുപ്പ്യൻ്റെ കടലാസും ഒക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്വർണത്തിൻ്റെയും വെള്ളിൻ്റെയും പ്രതിനിധികളാണെന്ന് അറിയാത്ത ഏത് കൊച്ചു കുട്ടിയാള്? ഒരു റിയാലിൻ്റെ ദീനാറിൻ്റെ ഒരു നോട്ട്, ഒരു 10 റുപ്യയുടെ നോട്ട് ഒരു ഗവൺമെൻറ് അടിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും വിലക്കുള്ള സ്വർണം റിസർവ് ബാങ്കിൻ്റെ കയ്യിൽ സൂക്ഷിപ്പ് സ്വത്തുണ്ടാവണം. അല്ലാതെ കണ്ടമാനം എന്നാ പിന്നെ നാട്ട് മുഴുവൻ പുരോഗതി ആയിക്കൂടെ, നോട്ടം അടിച്ചു കൊടുത്താൽ പോരെ. ഇത് പറയുന്നവൻ കൊച്ചു കുട്ടിയാണെങ്കിൽ മനസ്സിലാക്കുക, വിവരമുള്ളവനാ എഴുതി പിടിപ്പിക്കുന്നത്. നാടന്മാർക്ക് പെട്ടെന്ന് കേട്ടാത്തും അത് നേരാണല്ലോ. അക്കാലത്ത് ആരും കടലാസ് കൊണ്ടുള്ള നാണയം അപ്പം അതിൽ പലിശ ഉണ്ട്. ഇപ്പം അതിനാരാ സ്വർണ്ണ നാണയമൊക്കെ കൊണ്ടു നടക്കല്? അങ്ങോട്ട് പലിശല്ല. അപ്പം മൂപ്പർക്ക് സമാന പലിശല്ല. അങ്ങനല്ല, ഈ നാണയം അല്ലെങ്കിൽ നോട്ട് എന്ന് പറയുന്നത് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും പ്രതിനിധിയാണ്. അതുകൊണ്ട് അതിന് പറഞ്ഞ നിയമങ്ങളൊക്കെ ഇവിടെയും ബാധകം തന്നെയാണ്.
പിന്നെ പറയുന്നൊരു കാര്യം എന്താ പറയുക, പണ്ട് എങ്ങനെയുള്ളത്, ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് കടം കൊടുക്കണേ, അവൻ്റെ വിഷമം ചൂഷണം ചെയ്യുക അല്ലേ വ്യക്തികൾ തമ്മിൽ. ഇപ്പം ഇനി വ്യക്തികൾ എവിടെ കടം കൊടുക്കല്? വ്യക്തികൾ കടം കൊടുക്കൽ ഹറാം തന്നെയാണ്. ബാങ്ക് എന്ന് പറഞ്ഞാൽ വ്യക്തിയാ, അവിടെ ചൂഷണമൊന്നുമില്ല, അതൊന്നുമില്ല. ബാങ്ക് എങ്ങനെ ഞങ്ങൾ, ഇതാണൊരു പുതിയ വാദം. വ്യക്തികൾ വ്യക്തികളോട് കടം വാങ്ങുമ്പോൾ പണം കൊടുത്താൽ, കൂടുതൽ കൊടുത്താൽ ഇത് പലിശയാണ്, ബാങ്കുകളുമായിട്ടാവുമ്പോൾ അത് പലിശയല്ല എന്ന് പറയുന്ന രീതി. നിങ്ങൾ ഒറ്റക്കിരുന്ന് ആലോചിച്ച് നോക്കി, ഈ ബാങ്ക് എന്ന് പറഞ്ഞാൽ എന്താ സാധനം? ബാങ്ക് അത് പുറത്തുള്ള ആളുകളോട് പൈസ വാങ്ങുകയാണ്. നിങ്ങൾ നിങ്ങളെ പൈസ നിക്ഷേപിക്കുക, നിങ്ങൾക്ക് 10%, 10%, 10% വർഷം തരാം, അല്ലെങ്കിൽ 12% തരാം എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് നിങ്ങളെ പൈസ എല്ലാം നിങ്ങൾ വാങ്ങിച്ചു. എന്നിട്ട് ബാങ്ക് എന്ത് ചെയ്യുന്നു? ഇത് ആവശ്യക്കാർക്ക് കൊടുക്കുക, 20% 15% പുറത്ത് കൊടുക്കുകയാണ് ഈ പൈസ. അപ്പോൾ ഒരു മാർജൻ കിട്ടി 10. അത് ബാങ്കിൻ്റെ വലിപ്പം. നല്ല ഒരു ബ്രോക്കർ, ഒരു ചതിയൻ ബ്രോക്കർ, അതാണ് ബാങ്ക്. ആളുകളെ ഒരാൾ നേരത്തെ വാങ്ങി പലിശൻ്റെ ഇടപാട് നടത്തിയതിന് പകരം പലരിൽ നിന്നായി പൈസ സ്വരൂപിക്കുന്നു, നിങ്ങൾക്ക് ഇത്ര പണം തരാം, ഇത്ര ശതമാനം പലിശ തരാമെന്ന് പറഞ്ഞുകൊണ്ട്. അവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഏറെ പലിശക്ക് പുറത്തു കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന മാർജിനില്ലേ വ്യത്യാസം, ആ വ്യത്യാസം ബാങ്കിൻ്റെ ബിൽഡിംഗ് വലുതാക്കാനും ശമ്പളം കൊടുക്കാനും തടിച്ചു കൊടുക്കാനും ബാങ്ക് ഉപയോഗപ്പെടുത്തുന്നു. രണ്ടും ഒരേ പരിപാടി. നേരത്തെ ഒറ്റയ്ക്കിരുന്ന ഒരു പിന്നെ പണക്കാരൻ ചെയ്ത പണി ഇപ്പൊ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ചൂഷണം ചെയ്യുന്നു, അല്ലാണ്ടെന്താ? മനസ്സിലായാലേ ആ ചൂഷണത്തിൻ്റെ വലുപ്പോ? ഏത് സിറ്റിയിലും പോയി നോക്ക്, ഏറ്റവും വലിയ ബിൽഡിംഗ് ഏതാണെന്നറിയോ? ബാങ്കുകളുടേതാ. ഏറ്റവും നല്ല ഉയർന്ന ശമ്പള സ്കെയിൽ എവിടെയെന്നറിയോ? ബാങ്കുകളിലാ, LICയിലാ. അപ്പൊ ഒരു ചോദ്യമുണ്ട്, ബാങ്കുകൾ അതിന് പണം അങ്ങനെയല്ലല്ലോ, അവരാ പണം ഉപയോഗപ്പെടുത്തിയിട്ട് വ്യവസായങ്ങളിലും കച്ചവടത്തിലുമൊക്കെ മുടക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതമല്ലേ നമുക്ക് നൽകുന്നത്? LIC നാട്ടിലറിയോ നിങ്ങൾ? LIC എവിടെ പണം മുടക്കണ ബിസിനസ്സിൽ? ഇന്ത്യ ഗവൺമെന്റിന് കടം കൊടുക്കും, kerala ഗവൺമെന്റിന് കടം കൊടുക്കും, പലർക്കും കടം കൊടുക്കും, വലിയ പലിശക്ക് പൈസ വാങ്ങും, നിങ്ങൾക്ക് വരും, അത്ര തന്നെ. എവിടെ ബിസിനസ്സിൽ? ഇനി അവരാരെങ്കിലും ബിസിനസ്സിൽ മുടക്കിയെന്ന് വിചാരിക്കുക, ബിസിനസ്സിൽ നിങ്ങൾ മുടക്കുന്നത് നിങ്ങൾക്ക് ഇത്ര തുക തരാമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് ജാഹിലിയ അറബി കച്ചോടോ, ഹറാം പലിശ. നിങ്ങളെ മൂലധനത്തിനും കോട്ടം വരും, ലാഭവും നഷ്ടവും നിങ്ങൾക്കും ബാധകമാണ്. ഓക്കെ, പാർട്ട്ണർഷിപ്പ്. അതാണ് ഒരു നല്ല തത്വമുണ്ട് islam ഇന്. മുടക്ക് മുതലിന് കേടുപറ്റാത്ത ലാഭം മാത്രം ഒരു ഭാഗത്ത് ഹറാം. മുടക്ക് മുതലിനും കേടുപറ്റിക്കൂടായില്ല, ലാഭനഷ്ടങ്ങൾ രണ്ടുപേരും വൈദിക്കേണ്ടി വരും. ലാഭം ഉണ്ടായാലും നീ അനുഭവിക്കണം, നഷ്ടം ഉണ്ടായാലും നീ അനുഭവിക്കണം. ആ ഇടപാടേ ഹലാലുള്ളൂ islam ഇലെ. എല്ലാം എടുത്തു നോക്ക്, islam ഇൻ്റെ പൊതു തത്വം അതാണ്. നിങ്ങളെന്തിനാ പിന്നെ ഫത്വ ചോദിക്കാൻ പോണ ഒരാളോട്? സംശയം ചോദിച്ചൂടാന്ന് പറഞ്ഞതല്ല, ഈ വിഷയം അത്രയ്ക്ക് ക്ലിയർ ആണെന്നാ പറഞ്ഞതിനർത്ഥം. എന്താണ് ഈ ഇടപാട്? ഇടപാടോ നിങ്ങളെ പൈസക്ക് കേടൊന്നും പറ്റൂല, നിങ്ങൾക്ക് ലാഭം മാത്രം, നഷ്ടമൊക്കെ ഞാൻ മാത്രം.